ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് ജൂലൈ ഇരുപതിനാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. മനുഷ്യന് ഒരു ചെറിയ ചുവട്, മനുഷ്യരാശിയുടെ വലിയ കുതിച്ചുചാട്ടം എന്നായിരുന്നു ചന്ദ്രനിൽ കാലുകുത്തിയ നീൽ ആംസ്ട്രോങ്ങിന്റെ ആദ്യ വാക്കുകൾ. നീൽ ആംസ്ട്രോങ്ങിനൊപ്പം ബസ് ആൽഡ്രിൻ, മൈക്കിൾ കോളിൻസ് എന്നിവരാണ് അപ്പോളോ പതിനൊന്ന് ബഹിരാകാശയാത്രയിൽ ഉണ്ടായിരുന്നത്. ചന്ദ്രനിലിറങ്ങി ആറ് മണിക്കൂറിനു ശേഷമാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രപ്രതലത്തിലേക്ക് കാലെടുത്തുവെച്ചത്. ചന്ദ്രനിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാം വസ്തുക്കൾ അവർ ഗവേഷണത്തിനായി ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ആംസ്ട്രോങ്ങും ആൽഡ്രിനും ഇരുപത്തിയൊന്ന് മണിക്കൂറിലധികം ചെലവഴിച്ച ചന്ദ്രോപരിതലത്തിലെ സ്ഥലം ട്രാൻക്വിലിറ്റി ബേസ് എന്നറിയപ്പെടുന്നു. ഇത്രയും സമയം കൊളംബിയ കമാൻഡ് മോഡ്യൂൾ എന്ന പേടകം ചന്ദ്രന് ചുറ്റും പറത്തുകയായിരുന്നു കോളിൻസ്. ജൂലൈ ഇരുപത്തിനാലിന് ഇവർ ഭൂമിയിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അന്നത്തെ American president Richard Nixon July ഇരുപത് ചാന്ദ്രദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ലോകത്തുടനീളം കൂടുതൽ ആകാശ പര്യവേഷണങ്ങൾ നടത്തുന്നതിനുള്ള പ്രചോദനമായിരുന്നു അപ്പോളോ പതിനൊന്ന് ദൗത്യം.